തിരുവനന്തപുരം പൂജപ്പുരയിൽ പ്രൈം റെസിഡൻഷ്യൽ ലൊക്കേഷനായിട്ടുള്ള ചിത്രാനഗറിൽ രണ്ടേ മുക്കാൽ സെൻറ്റിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീട് കേവലം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കി എങ്ങനെയുണ്ടാവും? അത്രയും ഓഫർ പ്രൈസിൽ സ്വന്തമാക്കാനായിട്ട് ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണാം. ഞാനിപ്പോൾ ഉള്ളത് പൂജപ്പുരയിൽ നിന്ന് തിരുമല പോകുന്ന റോഡാണ് കേട്ടോ. അതായത് അങ്ങോട്ട് കാണുന്നത് എസ് ബി ഐക്ക് മുമ്പായിട്ട് ഇടത്തോട്ട് നമുക്ക് ചിത്രാനഗറിലേക്കുള്ള ഒരു എൻട്രൻസ് കാണാൻ സാധിക്കും. വിദ്യാധിരാജ നഗർ, അതുപോലെ അല്ലെങ്കിൽ ചട്ടമ്പി സ്വാമി റോഡെന്ന് പറയുന്ന ഈ ഒരു റോഡ്. ഇതുവഴി അകത്തേക്ക് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്തും. നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിൽ ഒരു കുറച്ച് ദൂരം നമുക്ക് ബൈക്ക് വരുന്ന വഴിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും വിലക്കുറവിൽ ഈ പ്രോപ്പർട്ടി ഓഫർ ചെയ്തിട്ടുള്ളത്. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. ചിത്രാനഗറിൽ സാധാരണ ഇതിൽ ഒരു രണ്ട് സെൻറ്റ് വാങ്ങുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് വീടോട് കൂടി രണ്ടേ മുക്കാൽ സെൻറ്റ് സ്ഥലം സ്വന്തമാക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയൊക്കെ നോക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മിസ്സാക്കാണ്ട് വേഗം തന്നെ ഡീലായിരിക്കും. പൂജപ്പുരയും തിരുമല പോകുന്ന ആ ഒരു മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ നമ്മുടെ താഴേക്ക് വരുമ്പോഴത്തേക്കും ദാ ഇവിടെ നമുക്ക് കുറച്ച് ദൂരം ബൈക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ദാ ഇവിടെ വന്ന് രണ്ടാമത്തെ വീടായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. രണ്ടേ മുക്കാൽ സെൻറ്റിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ഇത് വന്നിട്ട് ശരിക്കും ചിത്രാനഗറാണ്. ദാ ഇവിടെയൊക്കെ ബോർഡൊക്കെ കാണാം കണ്ടോ, ചിത്രാനഗർ റെസിഡൻസ് അസോസിയേഷൻ്റെ കീഴിൽ വരുന്ന ചിത്രാനഗറിനകത്താണ് നമുക്കിതിലേക്കുള്ള ആക്സസ് വരുന്നത്. അതായത് മെയിൻ റോഡിൽ നിന്നുള്ള ഈസി ആക്സസ് വരുന്നത് ഈ പറഞ്ഞ സ്പോട്ടിൽ നിന്നാണ്. ഇതുവഴിയെല്ലാം നമുക്കിതിനകത്ത് കണക്ടിവിറ്റി വരുന്നുണ്ട്. ചട്ടമ്പി ചട്ടമ്പി സ്വാമി റോഡ് വഴി നമുക്ക് അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ആക്സസ് വരും. നമുക്ക് സാധാരണഗതിയിൽ ചിത്രാനഗറിനകത്തൊരു വീട് വാങ്ങണമെന്നുണ്ടെങ്കിൽ, വീടല്ല, നമ്മൾ സ്ഥലം വാങ്ങണമെന്നുണ്ടെങ്കിൽ തന്നെയും സെൻറ്റിന് ഇരുപത് രൂപയ്ക്ക് പുറത്തൊക്കെ വില വരാറുണ്ട് കേട്ടോ. നമ്മൾ തന്നെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതിപ്പം നമുക്ക് ഈ സ്ഥലം വാങ്ങുന്ന പൈസയ്ക്ക് ഈ വീടും കൂടെ കിട്ടുന്നുണ്ടാവും. കാരണം വഴി വന്നിട്ട് ഈ ചെറുതായതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വിലക്കുറവിൽ കിട്ടുന്നത് കേട്ടോ. നമുക്കിതാ ഈ ഒരു വഴിയിൽ നിന്ന് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് കയറിയാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എൻട്രൻസ് വരുന്നത്. ടോട്ടലായിട്ട് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. വീട് വന്നിട്ട് ഏകദേശം ഒരു മൂന്ന് വർഷം പഴക്കമുണ്ട്. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ പഴക്കമൊന്നും തോന്നത്തില്ല കേട്ടോ. നല്ല പുത്തനായിട്ട് തന്നെ അകത്തെല്ലാം ഇരിപ്പുണ്ട്. ആ രീതിയിലാണ് കണ്ടീഷനുള്ളത്. നമുക്ക് കയറി വരുമ്പം തന്നെ നമ്മുടെ ലിവിങ് സ്പേസ്, ഇവിടെയായിട്ട് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാം. വാഷ് ഏരിയ നമുക്കിതാ ഈ ഒരു കോർണറിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് കിച്ചൺ വരുന്നത്. കിച്ചണിനകത്ത് നമുക്ക് സ്ലാബ് ചെയ്തതിന് ശേഷം അടിയിലെല്ലാം ഇതുപോലെ അടച്ചിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസ് നമുക്ക് കാണാൻ സാധിക്കും. ദാ ഈ ഒരു സ്ലാബിൻ്റെ മേളിലേക്ക് നമുക്ക് വേണമെങ്കിൽ സ്റ്റോറേജ് സ്പേസ് ചെയ്യാം. ഇവിടെ നിന്ന് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. നമുക്കൊന്ന് ഇറങ്ങി നിൽക്കാവുന്ന രീതിയിലുള്ള സ്പേസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. തുണിയൊക്കെ അലക്കിയിടണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം ഈ സൈഡിലായിട്ട് തന്നെയുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ ഒരു സൈഡിൽ വന്നിട്ട് സ്ഥലമില്ല, ഈ ഒരു സൈഡിലേക്കാണ് നമുക്ക് സ്ഥലം കൊടുത്തിട്ടുള്ളത്. ടോട്ടലായിട്ട് രണ്ടേ മുക്കാൽ സെൻറ്റാണ് വരുന്നത്. അപ്പോൾ ആ ഒരു സ്പേസ് ഫുള്ളായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. നമുക്ക് താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഈ ഭാഗത്ത് വേണമെന്നുണ്ടെങ്കിൽ ഒരു കബോർഡ് ചെയ്യാം കേട്ടോ. അതിനുള്ള ഒരു പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഫുള്ളായിട്ട് കബോർഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തേക്ക് ബെഡ് കട്ടിലിട്ടാൽ മതി. അങ്ങനെയാണെങ്കിൽ നല്ല സ്പേസ് കിട്ടുന്നുണ്ടാവും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്.
ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്കിത് ഇങ്ങനെ ഒരു നല്ലൊരു സ്പേസ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ബാൽക്കണിയിലേക്ക് ആക്സസ് ഉണ്ട്. അതുപോലെ തന്നെ ടെറസിലേക്കുള്ള ഒരു ഡോർ കൊടുത്തിട്ടുണ്ട്. ഇതുവഴി നമുക്ക് ടെറസിലേക്ക് പോകാൻ സാധിക്കും. രണ്ട് ബെഡ്റൂമുകളാണ് നമുക്ക് മേളത്തെ നിലയിൽ വരുന്നത്. ഇതാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ നമുക്കിതുപോലൊരു കബോർഡ് ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്കിതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് ഈ ഒരു സ്പേസിൽ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷനെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ തുണിയൊന്ന് തുണി അലക്കിയതിന് ശേഷം അതുവഴി നോക്കി ടെറസിലേക്ക് കൊണ്ടുവന്നുണ്ടെങ്കിൽ അവിടെ വിരിക്കാം. ആ രീതിയിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇതാ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. അത്യാവശ്യം വലിപ്പമുള്ള വലിയൊരു ബെഡ്റൂമാണ്. നമുക്ക് വീട് വന്നിട്ട് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് കേട്ടോ. രണ്ടേ മുക്കാൽ സെൻറ്റിൽ നമുക്ക് രണ്ട് നിലകളിലായിട്ട് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. ദാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതാ ഇതാണ് നമ്മുടെ ഒരു ബാൽക്കണി സ്പേസ്. ഇവിടെ നിന്നുള്ള വ്യൂ ഇങ്ങനെയാണ് കിട്ടുന്നത്. നമുക്ക് ഒത്തിരിയധികം വീടുകളുള്ള, എങ്ങനെ വെച്ചാൽ നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ് ചിത്രാനഗർ. നമുക്ക് ഈ വീടിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വഴി മാത്രം ചെറിയൊരു വഴിയാണ്, അതായത് ബൈക്ക് കയറി വരുന്ന വഴിയാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു ബഡ്ജറ്റിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ സാധിക്കും. നമുക്കിതിന് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില, അതായത് രണ്ടേ മുക്കാൽ സെൻറ്റിൽ ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില വെറും നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. ഇപ്പം പറയും വെറും നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ എന്ന് പറയുന്ന നടവഴിക്ക് ഇത്രയും കൂടുതലുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കും. നമുക്ക് ഓരോ ലൊക്കേഷൻ ബേസ് ചെയ്തിട്ടാണ് ഈ പ്രൈസ് വരുന്നത് കേട്ടോ. ശരിക്കും ഇവിടുത്തെ സ്ഥലത്തിൻ്റെ വില നിങ്ങൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഹെവി പ്രൈസിങ് ആണ് ചിത്രാനഗറിനകത്ത്. ചുമ്മാ ഒന്ന് പോയി ചേട്ടാ ഇവിടെ സ്ഥലത്തിന് എത്ര വിലയുണ്ടെന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ മനസ്സിലാവും ഇവിടുത്തെ വില എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു വഴീൻ്റെ ഒരു പ്രശ്നം കാരണമാണ് നമുക്ക് ഈ ഒരു വീടിന് ഇത്രയും വിലക്കുറവ് വന്നിട്ടുള്ളത്. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിനൊക്കെ നിങ്ങൾ വാങ്ങിയിടുവാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കെട്ടിടമാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വാടക ഇനത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റും. നമുക്കൊരു പി ജി ഹോസ്റ്റലോ അങ്ങനെയൊക്കെ വേണമെന്നുണ്ടെങ്കിലും ഈ നടവഴിയാണെന്നുണ്ടെങ്കിലും ഉപയോഗപ്പെടുത്താൻ പറ്റും കേട്ടോ. പി ജീസായിട്ടൊക്കെ വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ റെൻ്റൽ ഇൻകം ജനറേറ്റ് ചെയ്യാം. നമുക്കൊരു മാസം ഇരുപത്തയ്യായിരം രൂപയിൽ കുറയാണ്ടുള്ള റെൻ്റൽ ഇൻകം നമുക്കിതിൽ ഓരോ റൂമിലും രണ്ട് പേര് വെച്ച് അക്കോമഡേറ്റ് ചെയ്താൽ തന്നെ ലഭിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ലേഡീസിന് പി ജി ആയിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ആ രീതിയിലൊക്കെ ഐഡിയ ഉള്ളവർക്ക് വാങ്ങിയിടാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും.